നമ്മളെപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ക്വാളിറ്റിയിൽ ഞങ്ങളൊരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല.
അത് നമുക്ക് നമ്മളെ വിളിക്കുന്നവർക്ക് നമുക്ക് എല്ലാം A to Z നമ്മൾ കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കണം. എനിക്ക് ഈ ഓഫ് സീസണിലും നമുക്ക് ഈ കുട്ടികളൊക്കെ എപ്പോഴും പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നല്ല കുട്ടികളെ കൊടുക്കുക. ഞാൻ അതേ ഫോക്കസ് ചെയ്യാറുള്ളൂ. ഏറ്റവും നല്ല കുട്ടികളെ കൊണ്ടുവരിക, ഏറ്റവും നല്ല കുട്ടികളെ. ആഴ്ചയിൽ നമുക്കൊരു ലോഡ് എന്തായാലും ഉണ്ടാവും, വരുന്നുണ്ട്.
വരുന്നുണ്ട്.
100 കിലോ മുതൽ തന്നെ 250 വരെയുള്ള 250 വരെയുള്ള കുട്ടികളുണ്ട് നമുക്ക്.
ഫൈസൽ ബ്രോ, നമ്മുടെ ഈ ഒരു ഓഫ് സീസണിലെ കച്ചവടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഓൾറെഡി ആഴ്ചയിൽ ഒരു ലോഡ് വെച്ചിട്ട് നമുക്ക് വരുന്നുണ്ട്. എല്ലാ സൈസിലുള്ള കുട്ടികളും നമുക്ക് 55 കുട്ടികൾ വന്നിട്ടുണ്ട്.
എടുത്തിരിക്കുന്നത് 55 കുട്ടികളുണ്ട്.
55 കുട്ടികളുണ്ട്, എല്ലാ കുട്ടികളും.
ചെറുതും വലുതും എല്ലാം ഉണ്ട്.
സീസൺ സമയത്ത് നമുക്കറിയാലോ, നമുക്ക് ഒരു ദിവസം തന്നെ എത്ര ലോഡ് വന്നാലും പോകുന്ന സമയമുണ്ടാവും.
അതെ, ആൾക്കാർ അതുപോലെ തിരക്കും കാര്യങ്ങളൊക്കെ
ഇപ്പോൾ ഏകദേശം ഒരു ഡൗൺ ആയിട്ടുള്ള സമയമാണ്. ഇപ്പം പറഞ്ഞാൽ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വരുന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അന്ന് കൊടുക്കാൻ പറ്റിയിരുന്നില്ല. നമുക്കിപ്പോൾ ഇന്ന് ഒന്ന് ലോഡ്, ഇനിയിപ്പോൾ അടുത്ത ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലോഡ് വരുന്നുണ്ട്.
ലോഡ് വരുന്നുണ്ട് ഓഫ് സീസൺ.
ഇതിപ്പോൾ ഇന്നിപ്പോൾ വന്നത് ഇപ്പോൾ ഏകദേശം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10-15 കുട്ടികളുടെ ബാലൻസ് ഉള്ളൂ.
ഓക്കെ, അതെ, ഇനി ബാക്കി മാർക്ക് ചെയ്യാത്തൊരു 15 കുട്ടികളുടെ നമുക്കുള്ളൂ. ബാക്കി എല്ലാം തന്നെ മാർക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
അതെ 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 അതെ
ഇന്ന് നബിദിനമായതുകൊണ്ട് ആൾക്കാർ രാവിലെ വരാതെ ഇനി വൈകുന്നേരം കയറ്റി പോകണം അല്ലേ?
അതെ അതെ. ഇതൊക്കെ നല്ല രാത്രി വന്ന് കണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്ക് ചെയ്ത് പോയ സാധനമാണ്.
അതെ അതെ അതെ. നമ്മൾ ചെറിയ മാർജിൻ എടുത്ത്, മാർജിൻ എടുക്കാതെ കൊടുക്കുന്നല്ല, മാർജിൻ എടുത്തിട്ട് നമ്മൾ നല്ല സർവീസ്, നല്ല ക്വാളിറ്റി സാധനം കൊടുക്കുക.
ആ
കുട്ടികളെ നോക്കുക, ഇപ്പോൾ ഒക്കെ കിടക്കുകയാണ്, ഒക്കെ വന്ന ക്ഷീണത്തിൻ്റെ ഇതിൽ കിടക്കുകയാണ്.
അതെ, ഓക്കെ.
ഒരു കുട്ടികളെ ക്വാളിറ്റി, അതിൻ്റെ കളർ നോക്കുക, എല്ലാത്തിൻ്റെയും കളർ നോക്കുക. ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഒരു എന്തെങ്കിലും മാറ്റം ഉണ്ടോ നോക്കിയാൽ ഇല്ല, ഒന്നുമില്ല.
ചെമ്പോ അല്ലെ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
എല്ലാം പ്യുവർ ബ്ലാക്ക്, ചെറു കൊമ്പുകൾ, ഹെഡൊക്കെ നോക്കിയേ. നമ്മളെന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഹരിയാന കുട്ടികളെ മാത്രമേ എടുക്കുകയുള്ളൂ.
അതെ, അത് ഫൈസൽ തന്നെയല്ലേ ഇപ്പോഴും പർച്ചേസ് ചെയ്യുന്നല്ലോ?
അത് നമ്മൾ പണ്ട് മുതലേ ഒരു അതെ അതെ, ഞാൻ തന്നെ.
ഫൈസൽ തന്നെയല്ലേ?
നമ്മൾ എന്താ വെച്ചാൽ ആ ഒരൊറ്റ ക്വാളിറ്റി കൊണ്ടാണ് നമുക്ക് ഇന്നും ആളുകൾ സാധനം വന്നെടുക്കുന്നത്.
ഓക്കെ
അതിൻ്റെ ആ കുട്ടിയൊക്കെ നോക്കി, എന്തൊരു ഭംഗിയുള്ള കുട്ടിയൊക്കെ.
ഓക്കെ, അതുകൊണ്ട് ഓക്കെ.
നമ്മളെന്താ വെച്ചാൽ കുട്ടികളെ ഹെഡൊക്കെ നോക്കുക, ആ ഒരു ഫിനിഷിങ് കിട്ടണം. ഹരിയാന കുട്ടി എന്ന് പറയുന്നത് അതാണ്. അതൊക്കെ ഇനി പോകാനുള്ളതാണ്. ഇപ്പം ഇന്നിപ്പോൾ ഈ പെരുന്നാളായതുകൊണ്ട്, അല്ല സോറി, നബിദിനായതുകൊണ്ട് പിന്നെ ഓണായതുകൊണ്ടുള്ളൊരു ചെറിയ ഡിലേ വന്നത്.
പോകാനുള്ള കുട്ടികളാണെങ്കിൽ നബിദിനമായോണ്ടല്ലേ ആൾ. അതെ, ഇന്നലെ തിരുവോണം അല്ലായിരുന്നോ ബ്രോ?
അതെ അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു നിങ്ങൾ കുറെ പഞ്ചായത്ത് സ്കീമുമായിട്ട് ബന്ധപ്പെട്ട കുറെ ചെയ്തോണ്ടുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. പഞ്ചായത്തിന് നമ്മൾ പണ്ട് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ,
അതായത് ചെറിയ ചെറിയ കുട്ടികൾ, അതായത് ഒരു 100 120 കിലോൻ്റെ ഇടയിലുള്ള കുട്ടികളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. അത് പഞ്ചായത്ത് സ്കീമിൽ കൊടുക്കുന്ന മുറ കുട്ടികൾ തന്നെയാണ് വരുന്നത്.
മുറ കുട്ടികൾ തന്നെ.
അതായത് ഇതിനേക്കാളും തൂക്കം കുറവായിരിക്കും ചെറിയ കുട്ടികൾ.
ആ അത് ചെറിയ കുട്ടികളെയാണ് അവർക്ക് ആവശ്യം.
നമുക്ക് സ്കീമിന് പറ്റിയ കുട്ടികൾ ഇപ്പം നിൽപ്പുണ്ടോ?
ആ ഇതാ ഈ കുട്ടികളൊക്കെ
ഓക്കെ, നമ്മുടെ ഈ ബാക്ക് സൈഡിൽ ഇതെല്ലാം തന്നെ നമുക്ക് ആ ഒരു ക്വാളിറ്റി തന്നെ തൂക്കം കുറവാന്നേ ഉള്ളൂ.
ആ ചെറിയ കുട്ടികൾ. അതെ, അല്ല ഈ കുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് കസ്റ്റമർ കൊടുക്കാനും കൊണ്ടുവരാറുണ്ട്.
ഓക്കെ, ആ ആ കൊണ്ടുവരാറുണ്ടല്ലേ?
ആ
ഓക്കെ, അത് ചെറിയ തൂക്കത്തിന് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അതും കൊടുക്കാറില്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് ഈ കാണുന്ന കുട്ടികളാണ് നമ്മുടെ ബഫ്ലോക്സിലെ സ്കീമുമായിട്ട് വന്നത്, പഞ്ചായത്ത് സ്കീമിന് വേണ്ടിയുള്ള പോത്തുകുട്ടികളാണ്. അപ്പോൾ സെയിം കുട്ടികൾ തന്നെ, തൂക്കത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ ബ്രോ.
ഒക്കെ സെയിം കുട്ടികൾ, വലിപ്പത്തിൽ മാത്രമുള്ള ഒരു കുറവുണ്ടാവും.
അപ്പോൾ നമ്മുടെ ഫാം ഇപ്പം ആരംഭിച്ചപ്പോൾ ഒരു 8ാമത്തെ വർഷം കണ്ടല്ലോ ഇപ്പോൾ.
ആ അതെ അതെ അതെ.
8ാമത്തെ വർഷം നമ്മുടെ മലപ്പുറം ജില്ലയിലെ തന്നെ ആദ്യകാലങ്ങളിലെ ഫാമുകളിൽ ഒന്നാണ് കേട്ടോ.
നമുക്കല്ലേ എറണാകുളം, തൃശ്ശൂർ, ആ തൃശ്ശൂരിന് അതുപോലെ കാസർഗോഡ്, കണ്ണൂർ, കാലിക്കറ്റ്, വയനാട്, എല്ലാ സ്ഥലത്തു നിന്നും ആളുകൾ വരുന്നുണ്ട് നമുക്ക്.
അത് ഇന്ന് ഞാൻ കണ്ടു തൃശ്ശൂരിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. ഓ, ആൾക്കാർ വരുന്നുണ്ട്. ഇന്ന് ഞാൻ തൃശ്ശൂരിലൊരു പയ്യനെ കണ്ടു, അവൻ ഒരു പോത്തിനെടുക്കാൻ വേണ്ടി രാവിലെ പെട്ടിയോട്ടെ വന്നു.
അതെങ്ങനെ അതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് അവൻ കൊണ്ടുപോയിട്ടുണ്ട് കുട്ടികളെ. അതൊക്കെ നമ്മളൊരു വിശ്വാസം കൊണ്ട് നമ്മൾ കൊണ്ടുപോകുമ്പോൾ ആ കുട്ടികളുടെ ക്വാളിറ്റി കൊണ്ടാണ് നമ്മളടുത്തേക്ക് വീണ്ടും വീണ്ടും ആളുകൾ.
ഓ ശരി, ആ ആൾക്കാർ വീണ്ടും വരുന്നത്.
അത്
എന്നോട് തൃശ്ശൂർ കരുവന്തല.
ഓക്കെ, തൃശ്ശൂർ നമ്മുടെ മലപ്പുറം വന്നിരിക്കുകയാണ് പോത്തിനെ വാങ്ങിക്കാൻ.
ആ ആ ഞാൻ ഇവർ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്? ശരി ശരി, ഇവിടെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നോ?
അപ്പോൾ ആ ഒരു ഇതിൽ വന്നു. ആ.
ഓക്കെ, അപ്പൊ
ഇവിടെ നിന്ന് ഒരു 3 കുട്ടികളെ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട് വേറെ ആളെ.
നേരത്തെ ഉണ്ടായിരുന്നു ആള് വന്ന.
അപ്പോൾ അത് കണ്ടിട്ട് ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വന്ന് കൊണ്ടുവന്ന 125.
ശരി, ഓക്കെ. ഇതിപ്പോ എന്നാ തൂക്കമുണ്ട്? ഇത് 125അല്ലേ?
25.
അത് വണ്ടി കൊണ്ടാണോ വന്നത്?
ആ, വണ്ടി കൊണ്ട്.
വെട്ടിയോട്ടേന്ന് അവിടുന്ന് ഒരു പോത്തിനെ എടുക്കാൻ വേണ്ടി ഇങ്ങ് എത്തിയല്ലേ?
ആ.
ചേട്ടാ, സ്ഥലം എവിടാ?
അരീക്കോട്.
എത്ര പോത്തിനെ എടുത്തിരുന്നത്?
രണ്ടെണ്ണത്തിന്.
എങ്ങനെയുണ്ട് പോത്ത് കുട്ടികൾ?
കുഴപ്പമില്ല ഒന്നു.
എത്ര തൂക്കം വെച്ചിട്ടുണ്ട് ഇത്?
276.
ചേട്ടാ, എവിടെ സ്ഥലം എവിടാ?
പരപ്പനങ്ങാടി പാലത്തിങ്ങൽ. രണ്ട് പോത്തിനെടുത്ത്.
നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, നടാടെയാണ്.
ആദ്യമായിട്ട് വരുന്നല്ലേ?
ആദ്യമായിട്ട് വരിക. ഞങ്ങൾ ശ്രമിക്കാം. കാരണം ഇപ്പോൾ നബിദിനായിട്ട് അടുത്തത് പോയി.
ശരി.
ഇപ്പോൾ കഴിഞ്ഞ വ്യാഴാഴ്ച കൊണ്ടുപോയതാണ്.
ആ ഹാ ആ ഹാ
അപ്പോൾ രണ്ടാമത് എടുക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായിനി. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ വന്നതാണ്.
വന്നതാ. ഇഷ്ടപ്പെട്ട പോത്തിനെ കിട്ടിയോ? ഓക്കെ, നിങ്ങൾ
പിന്നെ നമ്മൾ ബഡ്ജറ്റ് കൂടി നോക്കാണ്ട്.
ആ നമ്മുടെ കേരള പൈസ നോക്കണമല്ലേ?
ആ.
ശരി ശരി. ചേട്ടാ, എവിടുന്നാ വരുന്നത്?
ഞാൻ മലപ്പുറം മഞ്ചേരി.
മലപ്പുറത്ത് തന്നെ, മഞ്ചേരിയിൽ നിന്ന് വന്നതല്ലേ?
മഞ്ചേരി.
പോത്ത് വളർത്ത സ്ഥിരമായിട്ടുള്ള ആളാണോ?
അതെ അതെ അതെ.
ഓക്കെ, ഇപ്പോൾ പോത്തെന്തെങ്കിലും വീട്ടിൽ ഇപ്പോൾ ഉണ്ടോ?
പോത്തിപ്പോൾ നിലവിലില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു 8 എണ്ണം ഉണ്ടായിരുന്നു, ഒക്കെ കൊടുത്തു, പെരുന്നാളിന് കൊടുത്തു.
ഉണ്ടായിരുന്നു. പെരുന്നാളിന് കൊടുത്തു. കൊടുത്തപ്പോൾ ഇനിയിപ്പം പുതിയതായിട്ട് ഒരെണ്ണം എടുത്താ മോന് വേണ്ടി വാങ്ങിച്ചു കൊടുത്തല്ലേ?
ഇതിപ്പോൾ പയ്യന് വെറുതെ ഒന്ന് കൊണ്ടെടുക്കാൻ, ആ മോന് വേണ്ടിയിട്ടൊരു മറ്റേ ഒരെണ്ണം മതി.
ശരി, ഒരെണ്ണം മതിയല്ലേ?
ഇപ്പോൾ നല്ല കുട്ടികളാണ്.
ആ ഹാ, നല്ല കുട്ടിയാ.
അപ്പോൾ ഇങ്ങനെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്. ഇതൊരു 132 കിലോ. ഇതിൻ്റെ ഭംഗി, ഇതിൻ്റെ അഡ് വാല് ഒക്കെ നോക്കിയാൽ തന്നെ കാണാൻ തന്നെ ഒരു ഭംഗി.
ആ, ഭംഗിയുണ്ടല്ലേ?